ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിലേക്ക് ഇനി നാല് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്ന കേരളത്തിൽ രാഷ്ട്രീയ ചൂട് തിളച്ചു മറിയുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ കണ്ടതാണ് ദേശീയ രാഷ്ട്രീയം തന്നെ കേരളത്തെ ചുറ്റി കറങ്ങുന്നത്. അതായത് സ്ഥാനാർത്ഥികളുടെ സ്ഥിരം ആരോപണ പ്രത്യാരോപണങ്ങൾക്കപ്പുറത്തേക്ക് സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പിന്റെ ചിത്രം മാറി മറിഞ്ഞ് ഞൊടിയിടിയിലായിരുന്നു. ഇനി നോക്കാൻ പോകുന്നത് അതിന് കാരണമായ ചില കാര്യങ്ങളാണ്. അതിന് കാരണമായത് വേറെ ആരുമല്ല, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഒരു ഒറ്റ പ്രസംഗമായിരുന്നു. പിന്നെ കേരളം കണ്ടത് നേതാക്കളുടെ വാക്പോരും അത് ഏറ്റുപിടിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കളെയുമായിരുന്നു. അതാണ് നോക്കാൻ പോകുന്നത്. രാഹുൽ ഗാന്ധിയും പിണറായിക്കും മോദിക്കുമെതിരെ പറഞ്ഞ കാര്യങ്ങളാണ് ഇനി നോക്കുന്നത്. രാഹുൽ ഗാന്ധി ഇങ്ങനെയാണ് പറഞ്ഞത്: ഞാൻ ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അവർ എന്നെ എന്ത് ചെയ്താലും പോരാട്ടം തുടരും. എനിക്ക് അവരുമായി പണ്ട് മുതലേ ആശയപരമായ എതിർപ്പുണ്ട്. രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഇങ്ങനെയൊന്ന് സംഭവിക്കാത്തത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഞാൻ രാവും പകലും ബി ജെ പിയെ കടന്നാക്രമിക്കുന്നുണ്ട്. എന്നാൽ കേരള മുഖ്യമന്ത്രി രാവും പകലും എന്നെയാണ് കടന്നാക്രമിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. പക്ഷെ ഇത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ബി ജെ പിക്കെതിരെ ആശയപരമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇനി ബി ജെ പിക്കെതിരെ ആശയപരമായ ഒരു പോരാട്ടം നടത്തുമ്പോൾ നിങ്ങൾക്കെതിരെ അവർ സാധ്യമായതെല്ലാം നടത്തുമെന്ന് എനിക്കറിയാം. ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണമാണ്. അത് കേരളത്തെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ സംഭവിക്കുന്നില്ല, ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നു. എന്നാൽ കേരളത്തിൽ അഴിമതിയുടെ പ്രശ്നങ്ങൾ ഉണ്ട് എന്നും കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ് ഇത് എന്നും പിണറായി വിജയന്റെ മറുപടി ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ പഴയ പോര് ആവർത്തിക്കാൻ ഇടവരരുത് എന്നും പിന്നീട് അദ്ദേഹം പറഞ്ഞത്, രാഹുൽ ഗാന്ധി നിങ്ങൾക്ക് നേരത്തെ ഒരു പേരുണ്ട്, അതിൽ നിന്ന് മാറിയിട്ടില്ല എന്ന് വേണം കരുതാനെന്നും യാത്ര നടത്തിയപ്പോ കുറച്ച് മാറ്റം വന്നു എന്നാണ് കരുതിയത് എന്നാണ് പിണറായി വിജയൻ രൂക്ഷമായി പ്രതികരിച്ചിരുന്നത്. ഇനി മോദിയുടെ ഇടപെടൽ എന്താണെന്ന് നോക്കാം. മഹാരാഷ്ട്രയിൽ നടന്ന റാലിയിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി കുറിച്ചും രാഹുൽ ഗാന്ധിയെ കുറിച്ചും പരാമർശിച്ച് രംഗത്തെത്തിയത്. അതായത് ഇന്ത്യ മുന്നണിയിലെ രണ്ട് നേതാക്കൾ തമ്മിൽ പോരാടിക്കുന്നു എന്ന് ഉദാഹരിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇത് നോക്കുകയാണെങ്കിൽ കോൺഗ്രസിന്റെ രാജകുമാരൻ വയനാട്ടിൽ ആപത്ത് അഭിമുഖീകരിക്കുകയാണ് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. അതായത് അമേഠിയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട അദ്ദേഹം വയനാട്ടിലും അതേ അവസ്ഥയിലാണ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഞാൻ പോലും ഉപയോഗിക്കാത്ത ഭാഷയിൽ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നു എന്നായിരുന്നു മോദിയുടെ പരാമർശം ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ നോക്കുകയാണെങ്കിൽ പിണറായി വിജയൻ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് രാഹുൽ ഗാന്ധിക്ക് മറുപടി നൽകുന്നത്. ഇനി കേരള സർക്കാരിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും രാഹുൽ ഗാന്ധിയുടെയും വിമർശനങ്ങൾക്ക് രൂക്ഷമായ ഭാഷയിൽ മറുപടി പറഞ്ഞാണ് പിണറായി വിജയൻ പിന്നീടും രംഗത്തെത്തിയത്. അതായത് ഈ മോദിയുടെ പ്രതികരണം കേട്ടിട്ട് വീണ്ടും രംഗത്തെത്തി. അതായത് കേരളത്തെ പറ്റി സംസാരിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കും ഒരേ സ്വരമാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. പിണറായിയെ പ്രതിരോധിച്ചുകൊണ്ട് യെച്ചൂരി രാഹുലിന് വിമർശനവുമായിട്ടുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അതായത് പിണറായി വിജയനെ പ്രതിരോധിച്ചും കോൺഗ്രസിനെ വിമർശിച്ചും C P M general secretary Sitaram യെച്ചൂരിയാണ് രംഗത്തെത്തിയത്. അതായത് എക്കാലത്തും ബി ജെ പിയെ ശക്തമായി എതിർത്തത് ഇടതുപക്ഷമാണെന്നാണ് സീതാറാം യെച്ചൂരി പറയുന്നത്. അറസ്റ്റിനെ ഭയക്കുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകൾ. പണ്ട് അടിയന്തരാവസ്ഥ കാലത്ത് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതാണ്. എന്നിട്ടും രാഷ്ട്രീയ പ്രവർത്തനം തുടരുകയും കോൺഗ്രസിനെ നേരിടുകയും ചെയ്തിട്ടുണ്ട്. യെച്ചൂരി തിരുവനന്തപുരത്ത് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഇനി വി ഡി സതീശന്റെ പ്രതിരോധവും മോദിക്ക് പിണറായിക്കുമെന്നാണ് ഒരു ശബ്ദം എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ പറഞ്ഞത്. മുഖ്യമന്ത്രി നട്ടാൽ കുരുക്കാത്ത നുണയാണ് പറയുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മോദിക്കെതിരെ പറഞ്ഞാൽ പിണറായിയുടെ പോലീസ് കേസെടുക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. സി എ എ വിരുദ്ധ സമരത്തിന് നേരത്തെ എടുത്ത കേസുകൾ പിൻവലിച്ചത് ബി ജെ പിയെ പ്രണയിപ്പിക്കാനാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. എന്തായാലും ഇതെല്ലാം നടക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു ഒറ്റ പ്രസംഗം കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പോടെ തന്നെ ഈ രാഷ്ട്രീയ കളത്തിലേക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നത്. അതുകൊണ്ടാണ് മൗനം പാലിച്ചിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും സീതാറാം യെച്ചൂരിയും മോദിയും എല്ലാം രംഗത്തെത്തിയത്. ഒരുപക്ഷെ നോക്കുകയാണെങ്കിൽ ഈ രാഹുൽ ഗാന്ധിയുടെ ഒരു ഒറ്റ പ്രസംഗം ഇവർക്കെല്ലാം കൊണ്ടു എന്നതാണ് വാസ്തവമായിട്ട് പറയാനുള്ളത്. കാരണം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് വലിയൊരു തിരിച്ചടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇലക്ട്രൽ ബോണ്ട്, അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയത്തിൽ, മറ്റു കാര്യങ്ങളിലെല്ലാം, ഈ മണിപ്പൂർ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഈ ഒരു സംഘികൾ മദർ തെരേസയുടെ ഒരു രൂപം അടിച്ചു നശിപ്പിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത് നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് ഒരു ഭാഗത്ത് വലിയ തിരിച്ചടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, എൽ ഡി എഫിനും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഉറ്റുനോക്കുന്നത് ഈ രാഹുൽ ഗാന്ധിയുടെ ഒരൊറ്റ പ്രസംഗമാണ് ഇവരെ എല്ലാം ഈ വിള്ളൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം യാതൊരു പ്രശ്നവും ഈ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പ്രശ്നങ്ങൾ കടക്കുമ്പോൾ പോലും അവർ അതിലൊരു മൗനമാണ് പാലിക്കുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ ഒരു വലിയ നിലപാടുമായിട്ടാണ് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും നേരിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് ഈ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങളിൽ ചിലർക്ക് കൊള്ളി അല്ലെങ്കിൽ ചിലർക്ക് കൊണ്ടു എന്നതാണ്. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വയനാട്ടിൽ ഒരുപക്ഷെ രാഹുൽ ഗാന്ധി വരുമോ ഇല്ലയോ എന്നുള്ളതല്ല, രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര ഉൾപ്പെടെ ഇന്ത്യയിൽ മൊത്തം വ്യാപിക്കും, അല്ലെങ്കിൽ അവിടെ ഒരു വിജയം കാണുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.